ഹലോ ഗൈസ്, ഇന്നൊരു തിരണ്ടിക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞ് വെച്ച് പിന്നെ നമ്മൾ തിരണ്ടി കഴുകി നല്ല വൃത്തിയാക്കിയെടുത്ത് അത് അത്യാവശ്യം നല്ലൊരു പീസ് തിരണ്ടിയായിരുന്നു. പിന്നെ കുറച്ച് എണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവയിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച സാധനങ്ങളൊക്കെ എല്ലാം അതിലേക്ക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് മിക്സ് ചെയ്ത് അത്യാവശ്യം നല്ലൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം കുറച്ച് ടൈമൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വഴണ്ടി കിട്ടും. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു മൂപ്പിച്ച് കുറച്ച് ടൈം ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ പുളിവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും മീനും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറി സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് തിളച്ച് നല്ലപോലെ പറ്റി വന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി റെഡിയാവും. പിന്നെ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് അതുപോലെ വേപ്പിലയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കറി സെറ്റായിട്ടോ.